ഹലോ ഗൈസ്, ഇന്നൊരു birthday vlog. വേറെ ആരുടെയുമല്ല, എൻ്റെ എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. മോൾക്ക് രണ്ട് വയസ്സായി. മോളുടെ birthday vlog, ചെറിയൊരു ഫംഗ്ഷൻ വീട്ടിൽ. അത് നമ്മൾ തന്നെ തട്ടിക്കൂട്ടി ചെറിയൊരു ഹാപ്പി ബർത്ത്ഡേ ചെറിയ ബലൂണൊക്കെ വാങ്ങി ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. ബർത്ത്ഡേ ഒക്കെ വാങ്ങി ഒരു ചെറിയ രണ്ട് വയസ്സിൻ്റെ കേക്ക് എങ്ങനെയുണ്ട്, കൊള്ളാമോ ഗൈസ്? രണ്ട് വയസ്സിൻ്റെ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വെറുതെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടിന് തന്നെ കേക്ക് മതി എന്ന് പറഞ്ഞിട്ട് ഞാനും ചേട്ടനും പോയിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ കേക്ക് മുറിക്കാൻ സമയമായി. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് ചേട്ടനും ഞങ്ങളെല്ലാം കൂടെ ചെറിയ രീതിയിൽ കട്ടൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് ചെറിയൊരു ഫങ്ഷൻ. അത് ഞങ്ങൾ വീട്ടിലും ബന്ധുക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. റിലേറ്റീവ്സ്, എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി, ചേട്ടന് എല്ലാവരും ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ അച്ഛന് കൂടി ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി. കുഞ്ഞിന് ചെറിയൊരു സന്തോഷം. എല്ലാ വർഷവും നമുക്കിങ്ങനെ ആഘോഷിക്കാൻ പറ്റുമോയെന്നറിയില്ല. നമ്മളെ നമ്മളെ എന്താ പറയുക, നമ്മുടെ ഇതുപോലെ നമ്മൾ ചെയ്യും. എല്ലാ കൊല്ലവും ആഘോഷിക്കാൻ പറ്റണേന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു പൊട്ടിക്കുന്ന സമയം അത് കേക്കിൽ വീണാൽ ഭയങ്കര ഡേഞ്ചറാണ്, അത് മാറ്റാൻ പറ്റില്ല. പിന്നെ മാമിക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. ഗിഫ്റ്റ് കിട്ടി കഴിയുമ്പോഴത്തേന് കുട്ടികളെല്ലാം കൂടെ അത് പൊട്ടിച്ച് കാണാനായിട്ട് ധൃതി വെച്ച് കരിമ്പിൻകാട്ടിൽ ആന കയറിയ അവസ്ഥയായിരുന്നു ഗെയ്സ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെയും ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാമെന്ന് ഞാൻ ആദ്യമായിട്ടാണ്. സമ്മതിച്ചില്ല, ഞങ്ങൾ പൊട്ടിച്ചോളാമെന്ന് പറഞ്ഞ് കുഞ്ചേച്ചിയുടെ മോളും ചേട്ടൻ്റെ മോളും എല്ലാം കൂടെ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന തിരക്കാണ് നിങ്ങളീ കാണുന്നത്. വലിച്ച് പൊട്ടിക്കുകയാണ്. അത് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി കൊടുത്ത ഗിഫ്റ്റാണ് നല്ലൊരു ഉടുപ്പ്. മോൾക്കത് നന്നായിട്ട് ചേരും. നല്ല ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നല്ലൊരു നമ്മൾ അമ്പലത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? കുഞ്ഞിനെ നല്ല അടിച്ച് കീറുകയും ചെയ്യും. നല്ലൊരു ഡ്രസ്സ്. അത് കിട്ടിക്കഴിയുമ്പോൾ വേറൊരു വലിയ ബോക്സ്, അത് പൊട്ടിക്കാനാണ് അടുത്ത തിരക്ക്. അടുത്തതിൽ കൈവച്ചവർ എന്തോ ആയിരുന്നെന്നറിയാം, മൂന്ന് പേരൂടെ കയറി അത് എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഇടാൻ പോലും കൊള്ളില്ല. അതുപോലെ വലിച്ച് പറിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു ടെഡി ബിയറാണ്. അത് ചേട്ടൻ ചേട്ടൻ കൊടുത്താണ് വലിയൊരു ടെഡി ബിയർ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അത് നമ്മൾ മാമിക്ക് കൊടുത്തില്ല. മാമിക്ക് കൊടുത്താൽ മാമി അത് പുറത്തായിരിക്കും മുറ്റത്ത്. അപ്പോൾ എൻ്റെ ചേച്ചി കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയില്ലേ ഗെയ്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഫോട്ടോയൊക്കെ ഇട്ട് ഇങ്ങനെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പല പല പോസുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞ് നിന്ന് തരികയാണ് ഗെയ്സ് കേട്ടോ. ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ ഭക്ഷണ സെക്ഷനിലോട്ടാണ്. നമ്മൾ നേരത്തെ ബിരിയാണി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ബിരിയാണി തയ്യാറാക്കി. ചേട്ടൻ കുക്കാണല്ലോ. നേരത്തെ നമ്മൾ ബിരിയാണി ബിരിയാണിയൊക്കെ പൊട്ടിച്ചു. നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കി. ചിലവർക്ക് റൈസ് മാത്രമായിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് റൈസും ചിക്കൻ കറിയും പ്രത്യേകം വേറെയും നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം. പിന്നെ ചേട്ടൻ ഓഫീസിലെ ആണ് ജോലി എന്ന് പ്രത്യേകിച്ച് പറയേണ്ടത്. ചോറ് നമ്മൾ പ്രത്യേകം വേറെ നമ്മൾ ജീരക റൈസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ചിലർ നല്ല നല്ല നമ്മൾ കണ്ണൂർ രീതിയിലാണ് വെച്ചത്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റ്. അതുപോലെ ചിക്കൻ കറി നല്ല സൂപ്പർ ചിക്കൻ കറിയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. നമ്മുടെ വീട്ടിലെ എല്ലാ ആൾക്കാരും തന്നെ കൂട്ടുകുടുംബമാണ്. അവർ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നല്ല സൂപ്പർ ചിക്കൻ കറിയൊക്കെ വെച്ചു. ഓക്കെ ഗേസ്, അടിപൊളി ഗ്രേവിയൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു ചിക്കൻ കറി അങ്ങനെ വെച്ചിട്ട് നമ്മൾ മെയിൻ ഐറ്റം വരാൻ പോകുന്നതേ ഉള്ളൂ. മെയിനായിട്ട് സലാഡില്ലാതെ നമ്മൾ എന്ത് ബിരിയാണി? നല്ല സൂപ്പർ നല്ല സലാഡൊക്കെ. സലാഡ് ഇതിന് സലാഡ് വേറൊരു പേര് പറയില്ല, എന്താണെന്ന് അന്നേരം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഏതോ ഒരു പേര് ഞാനിങ്ങനെ കേട്ടിരുന്നത് എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റ് ഐറ്റം എൻ്റെ ചേട്ടൻ്റെ സ്പെഷ്യൽ ക്യാരറ്റ് പായസം. സൂപ്പർ കുറേ ക്യാരറ്റ് പായസമൊക്കെ വെച്ചു. ഞങ്ങൾ ഞങ്ങൾ അത്യാവശ്യം എൻ്റെ മോളുടെ ബർത്ത്ഡേ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചത്. ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയെന്ന് മാത്രം. നല്ല സൂപ്പർ ചൂടോടെ നല്ല സൂപ്പർ ക്യാരറ്റ് പായസം നമ്മളൊക്കെ അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറേ സാധനങ്ങൾ അധികം വന്നിരുന്നു നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത്. നമ്മളൊക്കെ കുറേ നമ്മുടെ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കുറേ സെർവ് ചെയ്തു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേസ്. അപ്പോൾ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.